ശ്രീരാമ ലക്ഷ്മണ ഭരത ശത്രുഘ്ന ക്ഷേത്രങ്ങളിൽ ഒരേ ദിവസം ദർശനം നടത്തുന്ന ആചാരമാണ് നാലമ്പല ദർശനം എന്ന പേരിൽ പ്രസിദ്ധമായിട്ടുള്ളത്. ഈ വർഷത്തെ നാലമ്പല ദർശനം കർക്കിടകം ഒന്ന് ചൊവ്വാഴ്ച ആരംഭിക്കും. ക്ഷേത്രങ്ങൾ തമ്മിലുള്ള ദൂരം ഏതാണ്ട് മൂന്ന് കിലോമീറ്റർ മാത്രമായതിനാൽ ചുരുങ്ങിയ സമയം കൊണ്ട് ആചാരവിധി അനുസരിച്ച് ഉച്ചപൂജയ്ക്ക് മുൻപ് ദർശനം നടത്തുവാൻ ഇവിടെ സാധിക്കും എന്നത് നാലമ്പല ദർശനത്തിന് പ്രസക്തിയേറുന്നു. രാമനാമത്തിൽ അറിയപ്പെടുന്ന രാമപുരത്തെ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലും തുടർന്ന് കൂടപ്പുലം ശ്രീ ലക്ഷ്മണസ്വാമി ക്ഷേത്രത്തിലും അമനകര ശ്രീ ഭരതസ്വാമി ക്ഷേത്രത്തിലും മേതിരി ശത്രുഘ്നസ്വാമി ക്ഷേത്രത്തിലും ദർശനം നടത്തിയ ശേഷം വീണ്ടും ശ്രീരാമസ്വാമിയെ ദർശിക്കുന്നതോടെ നാലമ്പല ദർശനം പൂർണ്ണമാകുന്നു. ക്ഷേത്ര ഗ്രാമപ്രദക്ഷിണവും ഇവിടെ നടക്കും. ഇത്തവണ വിപുലമായ സംവിധാനങ്ങളാണ് ക്ഷേത്രങ്ങളിൽ ഒരുക്കിയിട്ടുള്ളത്. തീർത്ഥാടകർക്ക് മഴ നനയാതെ ക്യൂ നിൽക്കാൻ പന്തൽ ഒരുക്കിയിട്ടുണ്ട്. ഭക്തർക്ക് ആവശ്യമായ ഇൻഫർമേഷൻ സെന്ററുകളും വോളണ്ടിയർമാരുടെ സേവനവും ഒരുക്കിയിട്ടുണ്ടെന്ന് ക്ഷേത്രം ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഓരോ ക്ഷേത്രങ്ങളിലും തീർത്ഥാടകർക്ക് മഴ നനയാതെ നിൽക്കുവാനുള്ള ക്യൂ നിൽക്കുന്നതിന് പന്തൽ സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. വാഹന പാർക്കിങ്ങിന് വിപുലമായ സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. ഭക്തജനങ്ങൾക്ക് ആവശ്യമായ ഇൻഫർമേഷൻ സെന്ററുകളും വോളണ്ടിയർമാരുടെ സേവനവും നാല് ക്ഷേത്രങ്ങളിലും ഒരുക്കിയിട്ടുണ്ട്. വഴിപാടുകൾ താമസം കൂടാതെ പ്രസാദം ലഭിക്കുന്നതിനുള്ള ക്രമീകരണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അമനകര ഭരതസ്വാമി ക്ഷേത്രത്തിൽ എല്ലാ ദിവസവും അന്നദാനവും ഉണ്ടായിരിക്കും. കർക്കിടക മാസത്തിൽ ദർശന സമയം രാവിലെ അഞ്ച് മണി മുതൽ പന്ത്രണ്ട് മണി വരെയും വൈകിട്ട് അഞ്ച് മുതൽ ഏഴര വരെയും ആയിരിക്കും.
K S R T C budget tourism സെല്ലും നാലമ്പല ദർശന കമ്മിറ്റിയും സഹകരിച്ച് ജൂലൈ പതിനാറ് മുതൽ ഓഗസ്റ്റ് പതിനാറ് വരെ എല്ലാ ജില്ലകളിൽ നിന്നും നാലമ്പല തീർത്ഥാടന യാത്രകൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. News bureau, Ponkunnam.